മുണ്ടക്കൈയിലെ ഗവൺമെൻറ് LP school, ഇതിൻ്റെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു ചെളി പുതഞ്ഞ ഒരു പുസ്തകം ശ്രദ്ധിക്കുന്നത്. അങ്ങ് കിഴക്ക് ഒരു തോട്ടം, തോട്ടം നിറയെ മരങ്ങൾ, എങ്ങും നിറവും മണവുമുള്ള പൂക്കൾ, കാണാൻ ഭംഗിയും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ, തോട്ടത്തിലൂടെ ഒഴുകുന്ന മനോഹരമായ ഒരു നദി, തോട്ടത്തിൻ്റെ നടുവിൽ രണ്ട് വൃക്ഷങ്ങൾ, ജീവന്റെ വൃക്ഷവും അറിവിൻ്റെ വൃക്ഷവും. എത്ര മനോഹരമായ തോട്ടം അല്ലേ? ഇതാണ് ഏദൻ തോട്ടം. ഇതിനെ പറുദീസ എന്നും പറയും. ആദത്തെയും ഹവ്വായെയും താമസിപ്പിക്കുവാൻ ദൈവം ഒരുക്കിയതാണ് ഏദൻ തോട്ടം. ദൈവം എത്ര സ്നേഹമുള്ളവൻ. ആദവും ഹവ്വയും ദൈവത്തെ സ്നേഹിച്ചു, അനുസരിച്ചു, സന്തോഷിച്ചു. നമുക്ക് വേണ്ടേ ഈ സന്തോഷം? അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തോടൊപ്പം വസിക്കണം. മാതാപിതാക്കളോടൊപ്പം വസിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവാറില്ലേ? ദൈവം നമ്മെ ഒത്തിരി സ്നേഹിക്കുന്നു. നമ്മോടൊത്ത് വസിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തെ സ്നേഹിച്ച് അനുസരിച്ച് ജീവിക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു. ദൈവത്തോടൊപ്പം വസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമാണ് പറുദീസയിലെ സന്തോഷം.